മലയാളികളുടെ എക്കാലത്തെയും ആക്ഷൻ ഹീറോ ആയ നടൻ സുരേഷ് ഗോപിയുടെ ആൺമക്കളും അഭിനയത്തിന്റെ പാത തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഗോകുലും മാധവും സിനിമയിൽ സജീവമാകാനുള്ള ഒരുക്കത്തിലാണ്. ഗോകുൽ സുരേഷ് ഗോപി ഇതിനോടകം തന്നെ നായകനായും സഹനടനായുമെല്ലാം നിരവധി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. എന്നാൽ മാധവ് സുരേഷ് ഗോപി സിനിമയിലേക്ക് കാലെടുത്തു വച്ചിട്ടേയുള്ളൂ. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തിയാണ് മാധവ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. വിൻസെന്റ് സെൽവ സംവിധാനം ചെയ്യുന്ന കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലൂടെയാണ് മാധവ് നായകനാകാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ് മാധവ്. എന്നാൽ അടുത്തിടെ താരപുത്രൻ പങ്കിട്ട ഒരു പോസ്റ്റ് ആരാധകർക്കിടയിലേറെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. യുവനടി സെലിന് പിറന്നാൾ ആശംസിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് മാധവ് പങ്കുവച്ചിരുന്നത്. ഒപ്പം ഇരുവരും ഒരുമിച്ചുള്ള നിരവധി ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെ ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരാളാണ് എന്റെ ലോകം. ഞാൻ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്ന ഒരു പാറ പോലെ എന്നോടൊപ്പം നിന്ന ഒരാൾ. ഒരു മനുഷ്യനെന്ന നിലയിൽ എന്റെ പോരായ്മകൾ മനസ്സിലാക്കുകയും അവയൊക്കെ പരിഹരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരാൾ. ആ പുഞ്ചിരി എന്റെ ദിവസത്തെ പ്രകാശിപ്പിക്കുന്നു. ആ ശബ്ദം എന്റെ കാതുകളിൽ സംഗീതം പോലെ മുഴങ്ങുന്നു. ആ സാന്നിധ്യം എനിക്ക് അളവറ്റ ഊർജം നൽകുന്നു. ഞങ്ങൾ കണ്ടുമുട്ടിയ ദിവസം മുതൽ എന്റെ ജീവിതത്തിലെ വെളിച്ചമായി ആ വ്യക്തി മാറിയിരിക്കുന്നു. ജന്മദിനാശംസകൾ സൂപ്പർ സ്റ്റാർ ചിക്കാട്രോൺ കുഞ്ഞുവാവ സെമി ലാറ്റിന സിസി കുട്ടി. നിന്റെ എല്ലാ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും നീ നേടിയെടുക്കുമെന്ന് എനിക്കറിയാം. എന്നെങ്കിലും ഞാൻ നിന്നോട് പറയും, നീ അത് നേടുമെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നുവെന്ന്. നീ എങ്ങനെയാണോ അതുപോലെ മനോഹരമായി തുടരുക. ആളുകളെ വിശ്വസിക്കാൻ എന്നെ വീണ്ടും പഠിപ്പിച്ചതിന് നന്ദി എന്നിങ്ങനെയാണ് മാധവിന്റെ കുറിപ്പ്. മാധവ് സുരേഷ് ഗോപിയുടെ ഈ കുറിപ്പ് കണ്ടതോടെ നിരവധി പേരാണ് സെലിന് ആശംസകളുമായി എത്തിയത്. ഇതിനു മുൻപും മാധവ് സെലിന്റെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ഹോമിയെ പരിചയപ്പെടുത്തുന്നുവെന്നായിരുന്നു അന്ന് നൽകിയ തലേക്കെട്ട്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകളും പുറത്തു വന്നിരുന്നു. അതേസമയം സെലിൻ ജോസഫുമായി പ്രണയത്തിലാണെന്ന വാർത്ത നിഷേധിച്ച് മാധവ് രംഗത്തെത്തിയിരുന്നു. സെലിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് പങ്കുവച്ച കുറിപ്പ് ഒരൽപ്പം കടന്നുപോയെന്നും തൽക്കാലം സെലിനുമായി പ്രണയത്തിലല്ലെന്നുമാണ് മാധവ് വെളിപ്പെടുത്തിയത്. 2018-ൽ പുറത്തിറങ്ങിയ രണം എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കെത്തിയ താരമാണ് സെലിൻ ജോസഫ്. കാനഡയിൽ ജനിച്ചു വളർന്ന സെലിൻ സൈക്കോളജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ജിത്തു ജോസഫിന്റെ അസിസ്റ്റന്റായി ഊഴം എന്ന സിനിമയിൽ വർക്ക് ചെയ്തിരുന്നത്. മാധവ് സുരേഷ് ഗോപിയും സെലിൻ ജോസും തമ്മിൽ പ്രണയത്തിലാണ് എന്ന വാർത്തയെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.